Hello, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഒരുപാട് ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പം ഞാൻ മാസങ്ങളായെന്ന് തോന്നുന്നു വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ പാൽപ്പുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പുട്ടുപൊടിയൊക്കെ ഒന്ന് നനച്ച് വെക്കുകയാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പാൽപ്പൊടിയും തേങ്ങയും കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ പുട്ടിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാനിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് പാൽപ്പുട്ട് അല്ലേ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതേ പിള്ളേർ മുകളിൽ കളിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ അവർ കയറി കഴിഞ്ഞപ്പോൾ അവർക്കത് അവിടെ എന്തോ കുത്തി വെക്കാനായിട്ട് കമ്പ് വേണമെന്ന് പറഞ്ഞിട്ട് കമ്പ് വെട്ടാൻ വേണ്ടി എന്നെ വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ കുറേ വെട്ടി നോക്കിയിട്ടൊന്നും അത് മുറിയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് എന്നെ വന്ന് വിളിച്ചത്. അപ്പോൾ ഞാനത് ഒരു വിധത്തിലെല്ലാം വെട്ടിയെടുത്ത് അവരുടെ കൈ കൊടുത്തിട്ട് ഞാൻ പോന്നു കേട്ടോ. ഇനി അതിന് ശേഷം അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീനിങ്ങും കുറച്ച് പാത്രം കഴുകാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലെങ്കിൽ ചോറും കറിയൊക്കെ രാവിലെ ആകും. അടുക്കളപ്പണിയൊക്കെ രാവിലെ തീരുന്ന ഇന്നിപ്പോൾ താമസിച്ചു കേട്ടോ. അപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ തുണി അലക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു നാടൻ കറിയാണ് കേട്ടോ. ചേമ്പും താളും കപ്പളങ്ങയും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കപ്പളങ്ങ നമുക്കിവിടെ ഇല്ല, ഞാൻ അപ്പുറത്ത് പോയിട്ട് കപ്പളങ്ങയൊക്കെ പറിച്ചു കൊടുന്നു. അപ്പോൾ ചേമ്പും താളം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേമ്പും താളൊക്കെ ഒരു ചേമ്പും താളം ഞാൻ മുറിച്ചെടുത്തിട്ട് ചേമ്പും താളമൊക്കെ വൃത്തിയാക്കി ഞാൻ കുക്കറിലാണ് കേട്ടോ അടുപ്പിൽ വെക്കുന്നത്. അപ്പം അത് അരിഞ്ഞെടുക്കുമ്പം നിറയുള്ള പോലെ തോന്നുമല്ലോ. അപ്പം ഒന്ന് ആവി കയറി കഴിയുമ്പോൾ ഒന്ന് വെന്ത് അമങ്ങുമല്ലോ. അപ്പോൾ കുക്കറിൽ ആദ്യം ചേമ്പും താളം ഒന്ന് വെച്ചിട്ട് ചൂടാക്കാമെന്ന് വിചാരിച്ച് വിസിലൊന്നും അടിക്കണില്ല കേട്ടോ, ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം പിന്നെ കപ്പളങ്ങയും കൂടെ മുറിച്ചിട്ടിട്ട് ഒരു വിസിലടിച്ചാൽ മതി, ഒന്നോ രണ്ട് വിസിലടിച്ചാൽ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല.
നമുക്ക് കറി വയ്ക്കാനൊന്നും ഇല്ലാത്തപ്പോഴാണല്ലേ നമ്മളിങ്ങനത്തെ കറികളൊക്കെ ട്രൈ ചെയ്ത് നോക്കാറല്ലേ. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് വയ്ക്കുന്ന കറിയാണ് കേട്ടോ. അപ്പം കരിയേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കരിയേപ്പില നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കരിയേപ്പില പറിക്കാനായിട്ട് പോയതാണ്. ഇനി അപ്പോഴേക്കും ഇത് നമ്മുടെ പൂച്ച അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കോട്ടയത്ത് നിന്ന് വന്നപ്പം കൊണ്ടുവന്ന പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. അതിൻ്റെ വാല് കണ്ടോ, നിറയെ രൂപങ്ങളുള്ള വാലാണ്. അപ്പോൾ അത് ചേമ്പന്താളം ഒരു വിധാവി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പളങ്ങ കൂടെ മുറിച്ച്, കപ്പളങ്ങ മുറിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ചെനച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അത് മധുരിക്കും. അപ്പോൾ വേറെ വഴിയൊന്നുമില്ല, ഇനി വേറെ കിട്ടാനുമില്ല. അപ്പോൾ ഞാൻ അതന്നെ കുറച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ കുക്കറിലിട്ടൊന്ന് വിസിലടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനുള്ള അരപ്പ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടിയിട്ട് ജീരകം ഇട്ടിട്ട് മാത്രം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കപ്പളങ്ങ ചെമ്പന്താളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരച്ചരപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കറി. ഞാൻ ആദ്യമായിട്ട് വെച്ചതാണെന്നുണ്ടെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. അതിനുശേഷം പിന്നെ അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അടിച്ച് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി. അടിക്കലും തുടയ്ക്കലും തുണിയലക്കൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി പണിയെല്ലാം കഴിഞ്ഞില്ലേ. ഒരു ദിവസത്തിൻ്റെ പകുതി പണി കഴിഞ്ഞ പോലെയായി.
ഇനി ഞാൻ മിറ്റടിക്കാനും കൂടെ ഇറങ്ങിയിട്ടോ. മിറ്റടിക്കലാണ് കഴിഞ്ഞ ഇന്നത്തെ പണി തീർന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോഴാണ് കേട്ടോ ചേട്ടായി വൈകുന്നേരം വന്നപ്പം ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി ചിക്കൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ചിക്കൻ കറിക്കുള്ളതാണ് കേട്ടോ. സവാളയും ഒക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വഴറ്റി നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് ഇതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ.